നമുക്കൊന്ന് സ്റ്റേഷനിൽ പോയാലോ?
എന്തിനാ സാർ?
ഇന്നലെ താനെന്തിനാടാ കുന്നുകരെ താമസിക്കുന്ന കളത്തിങ്കൽ പോൾസിന്റെ മോൾ ഗ്ലിറ്റിയെ രണ്ടു മണിക്ക് വിളിച്ചത്? അവർ തനിക്കെതിരെ കംപ്ലൈന്റ് തന്നിട്ടുണ്ടല്ലോ.
ഞാൻ വിളിച്ചിട്ടില്ല.
കള്ളം പറയരുത്.
കണ്ണൂർക്ക് എപ്പോഴാ പോകണമെന്ന് അറിയാൻ വേണ്ടിട്ട്.
ഗ്രിറ്റി വിളിച്ചു കഴിഞ്ഞ ഒരു മൂന്ന് മണിക്ക് തങ്കച്ചൻ ചേട്ടൻ്റെ മോളെ വിളിച്ചില്ലേ?
തങ്കം ചേട്ടൻ മോളിന്ന് ഞാൻ വിളിച്ചിട്ടില്ല സാർ.
നീ വിളിച്ചിട്ടില്ല അല്ല? നമുക്ക് ആ ഒരു സാധനം കേറി.
ചക്കരെ, എനിക്ക് നിന്റെ ഐഡിയയുടെ ഫോണിൽ ബി എസ് എന്റെ സിം ഇട്ട് വോഡഫോണിന്റെ നെറ്റ് എടുക്കാൻ പറ്റൂടി? അങ്ങനെ എടുത്താൽ തന്നെ എയർടെലിന്റെ ഓഫർ എന്തെങ്കിലും കിട്ടുമോ?
ഇതിന്റെ സൗണ്ട് അല്ലടാ ഇവനെ നമുക്കേ
ഐഡിയയുടെ ഫോൺ എടുത്ത് ബി എസ് എൻ എല്ലിൽ സിം ഇട്ട് റിലയൻസിന് നെറ്റ് എടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കാം അല്ലേ?
എന്റെ പൊന്നു സാറേ, നാറ്റിക്കരുത്.
എടാ കാട്ടുകോഴി, സ്ത്രീകളോടുള്ള ഒരു അതിക്രമം അത് ഞാൻ സഹിക്കില്ല, പൊറുക്കില്ല.
ഓ. മേഡം പറയണ പോലെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
നിന്റെ കയ്യിൽ ഫോൺ ഉള്ളതുകൊണ്ടാണല്ലേ പ്രശ്നം.
ഉം.
ആ ഫോണിൽ ഇനി ഇനി ഇതിന്റെ പേരിലൂടെ വരുത്തരുത്.
ഇതേതാ നമ്പർ ഇച്ചായ? ഞാൻ വിളിച്ചതേ നമുക്ക് ആദ്യമായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചെന്ന് പറയാനാ. ഞാൻ ജോലിയിലായിരുന്നു ഇച്ചായ, ഒരു പൂവാലിനെ പൊക്കാൻ പോയതാ.
പൂവാലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുവാടി?